നിങ്ങൾക്ക് സ്വയമായിട്ട് പ്രമാണത്തിനെതിരായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പരിഷ്കൃതമായ ഒരു സ്ഥിതിയിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റും. പക്ഷെ പ്രമാണത്തിനനുസരിച്ച് നിങ്ങൾ ജീവിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. ഇവിടെയാണ് മുസ്ലിങ്ങളോട് എനിക്കൊരു ചോദ്യമുള്ളത്. ഇത് ദൈവികമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? സത്യദൈവത്തിന് എങ്ങനെയാണ് മുഖപക്ഷം കാണിക്കാൻ കഴിയുക? അള്ളാഹുവിൻ്റെ മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ത് തെറ്റ് ചെയ്താലും ആ മതത്തിലുള്ള മറ്റുള്ളവർ ആ തെറ്റ് മറച്ചു വെക്കണം. അങ്ങനെ മറച്ചു വെച്ചാൽ അള്ളാഹു നിൻ്റെ തെറ്റുകളും, അല്ലെങ്കിൽ അങ്ങനെ ഇതിനെ ന്യായീകരിക്കാൻ വരുന്ന ഈ മറച്ചു വെക്കുന്ന ആളുകളുടെ അവരുടെ തെറ്റുകളൊക്കെ അള്ളാഹുവും മറച്ചു വെക്കുമെന്ന് പറയുന്നത് എങ്ങനെ ദൈവീകമാകും? ഇത് 7-ാം നൂറ്റാണ്ടിലെ ഗോത്രവർഗ ചിന്താഗതിയാണ്. ഒരു ഗോത്രത്തിനകത്തുള്ളവൻ എന്ത് തെറ്റ് ചെയ്താലും അവനെ ന്യായീകരിച്ച് സംരക്ഷിക്കുക എന്നുള്ളത് ആ ഗോത്രത്തിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. കാരണം ഗോത്ര സംസ്കാരത്തിൽ വ്യക്തികൾക്കൊരു പ്രാധാന്യവും ഉണ്ടായിരുന്നില്ല, ഗോത്രത്തിനായിരുന്നു പ്രാധാന്യം. ഏതെങ്കിലും പേഴ്സണൽ ഇഷ്യൂവിൻ്റെ പുറത്ത് ഒരു ഗോത്രത്തിൽ